2014 Lok Sabha തെരഞ്ഞെടുപ്പിലും 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും BJPയുടെ സർവാധിപത്യത്തിന് 26-ൽ 26 സീറ്റും BJP വിജയിക്കുന്നതിന് സാക്ഷ്യം വഹിച്ച ഒരു സംസ്ഥാനമായിരുന്നു BJPയുടെ നരേന്ദ്രമോദിയുടെ സ്വന്തം സംസ്ഥാനമായ ഗുജറാത്ത്. പക്ഷേ ആ ഗുജറാത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കാലിടറുകയാണ്. BJPയുടെ രണ്ട് പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളാണ് സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിക്കപ്പെട്ടതിന് തൊട്ടു പിന്നാലെ സ്ഥാനാർത്ഥിത്വം ഉപേക്ഷിച്ചു എന്ന് Facebook post ഇട്ടിരിക്കുന്നത്. ആദ്യത്തേത് വഡോദര ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായ രഞ്ജൻ ബെൻ ഭട്ടാണ്. രഞ്ജൻ ബെൻ ഭട്ട് അവിടുത്തെ സിറ്റിംഗ് MP കൂടിയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, അതായത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 5 ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് വിജയിച്ചു കയറിയ രഞ്ജൻ ബെൻ ഭട്ട് പക്ഷേ ഇത്തവണ താൻ മത്സരിക്കാനില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഒരു കാരണം ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തമ്മിൽ ഉണ്ടാക്കിയിരിക്കുന്ന സഖ്യമാണ്. ആം ആദ്മി പാർട്ടിക്കും കോൺഗ്രസിനും നിർണായക സ്വാധീനമുള്ള ഒരു ലോക്സഭാ മണ്ഡലമാണ് വഡോദര. ആ വഡോദരയിൽ ഇത്തവണ ആം ആദ്മി പാർട്ടിയുടെയും കോൺഗ്രസിന്റെയും സംയുക്ത സ്ഥാനാർത്ഥിയെ നേരിടുക എന്നത് ഏതാണ്ട് അസാധ്യമാണ് എന്ന തിരിച്ചറിവിൽ നിന്നാണ് രഞ്ജൻ ബെൻ ഭട്ടിനെ പോലെ ഇത്ര പ്രധാനപ്പെട്ട ഒരു BJP നേതാവ് സ്ഥാനാർത്ഥിത്വം ഉപേക്ഷിച്ചിരിക്കുന്നത്. മറ്റൊരാൾ സ്ഥാനാർത്ഥിത്വം ഉപേക്ഷിച്ച് രംഗത്ത് വന്നത് സബർകാന്ത ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായ ഭിഖാൻജി ഠാക്കൂറാണ്. ഭിഖാൻജി ഠാക്കൂറിനെ ഇത്തവണ അവിടുത്തെ സിറ്റിംഗ് MP ആയിട്ടുള്ള 2 തവണയായി വൻപിച്ച ഭൂരിപക്ഷത്തിൽ അവിടെ നിന്നും വിജയിച്ചു കയറുന്ന സ്ഥാനാർത്ഥിയായ റാത്തോഡിനെ മാറ്റിയാണ് ഭിഖാൻജി ഠാക്കൂറിനെ ഇത്തവണ അവിടെ സ്ഥാനാർത്ഥിയാക്കുന്നത്. ഒരു സിറ്റിംഗ് MP-യെ ഗുജറാത്ത് പോലെ ഒരു സംസ്ഥാനത്ത് മാറ്റാൻ BJP പ്രേരിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിന് ഒരു കാരണം പരാജയഭീതിയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ അതിലും പ്രധാനപ്പെട്ട മറ്റൊരു കാരണമുണ്ട് ഇപ്പോൾ ഭിഖോഞ്ചി ഠാക്കൂർ പിന്മാറുന്നതിന്. അതിന് കാരണം അവിടെ കോൺഗ്രസിന്റെയും ആം ആദ്മി പാർട്ടിയുടെയും സംയുക്ത സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ടത് ആദിവാസി വിഭാഗങ്ങൾക്കിടയിൽ നിർണായക സ്വാധീനമുള്ള ആദിവാസി നേതാവെന്ന് തന്നെ അറിയപ്പെടുന്ന തുഷാർ ചൗധരിയാണ്. തുഷാർ ചൗധരിയുടെ വരവ് ഭിഖോഞ്ചി ഠാക്കൂറിനെ വല്ലാതെ ഭയപ്പെടുത്തി എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടായിരിക്കണം അദ്ദേഹം സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ട മണിക്കൂറുകൾക്കകം താൻ പിന്മാറുന്നു എന്നൊരു Facebook പോസ്റ്റ് Facebook ഇടുന്നതുണ്ടായത്. എന്തായാലും BJPയുടെ രണ്ട് പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ പിന്മാറുന്നു എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചുവെങ്കിൽ മറ്റു പല പ്രധാനപ്പെട്ട ഗുജറാത്തിലെ സ്ഥാനാർത്ഥികളും പിന്മാറാനുള്ള താല്പര്യം BJP Gujarat നേതൃത്വത്തിനെ അറിയിച്ചു കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. അതിൽ പിന്മാറാൻ താല്പര്യം പ്രകടിപ്പിച്ച് നിൽക്കുന്നതിൽ പ്രധാനി കേന്ദ്ര ആരോഗ്യമന്ത്രി കൂടിയായ മൻസൂഖ് മാണ്ഡവ്യയാണ്. മൻസൂഖ് മാണ്ഡവ്യ BJPയുടെ ഗുജറാത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാൾ കൂടിയാണ്. പോർബന്ദറിലാണ് ഇത്തവണ മൻസൂർ മാൻസവിയെ സ്ഥാനാർത്ഥിയായി BJP പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷെ അദ്ദേഹം പോലും പോർബന്ദറിൽ ഒരു പരാജയം അല്ലെങ്കിൽ നേരിയ മാർജിനിലെ വിജയം മാത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. അതിന് കാരണം കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും തമ്മിലുണ്ടാക്കിയ സഖ്യം തന്നെയാണ്. നമുക്കറിയാം, 2019 മുതലുള്ള അല്ലെങ്കിൽ 2014 മുതലുള്ള ഏത് തെരഞ്ഞെടുപ്പെടുത്ത് പരിശോധിച്ചാലും BJPയുടെ ഒരു സർവാധിപത്യം തന്നെയാണ് ഗുജറാത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാര്യം എടുത്ത് പരിശോധിച്ചാലും 26-ൽ 26 സീറ്റും BJP വിജയിച്ചു. 2022 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 52.50% വോട്ടാണ് BJP സ്വന്തമാക്കിയത്. പക്ഷേ അപ്പോഴും പ്രതീക്ഷ നൽകുന്നത് ആം ആദ്മി പാർട്ടിയുടെയും കോൺഗ്രസിന്റെയും വോട്ട് വിഹിതം ഒന്നിച്ചു ചേർന്നാൽ ചില മണ്ഡലങ്ങളിൽ, 26 മണ്ഡലങ്ങളിലുമല്ല, ചില മണ്ഡലങ്ങളിൽ പ്രതിപക്ഷ സ്ഥാനാർത്ഥികൾക്ക് വിജയിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ്. പിന്നെ ഈ തെരഞ്ഞെടുപ്പ് കണക്കുകൾക്കെല്ലാം അപ്പുറം ജീവിത യാഥാർത്ഥ്യങ്ങൾ എന്നൊന്നുണ്ട്. അതിൽ ജീവിത നിലവാരത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ പിന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് ഗുജറാത്ത്. അത് തെളിയിക്കുന്ന രണ്ട് വാർത്തകൾ, കൃത്യമായി പറഞ്ഞാൽ രണ്ട് വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഗുജറാത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി കൂടിയായ കുബേർ ദിൻതോർ നിയമസഭയിൽ നൽകിയൊരു മറുപടിയാണ്. ആ മറുപടിയിൽ പറയുന്നത് 341 സർക്കാർ സ്കൂളുകൾക്ക്, ഗുജറാത്തിലെ 341 സർക്കാർ സ്കൂളുകൾക്ക് ഒരൊറ്റ ക്ലാസ് റൂം മാത്രമാണുള്ളത് എന്നാണ്. വിദ്യാഭ്യാസ മേഖലയെ 25 വർഷത്തിലേറെ വരുന്ന BJP ഭരണം എങ്ങനെ ഗുജറാത്തിനെ മാറ്റി എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ഈ കുബേർ ദിൻതോർ എന്ന BJPയുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഈ നിയമസഭയിലെ വെളിപ്പെടുത്തൽ. അതിനും കുറച്ച് നാളുകൾക്ക് മുമ്പ് 2023 മെയ്യിൽ ഗുജറാത്തിലെ 10ാം ക്ലാസ് പരീക്ഷാഫലം പുറത്തു വന്നപ്പോൾ ഗുജറാത്ത് മാത്രമല്ല രാജ്യം തന്നെ ഞെട്ടിയിരുന്നു. അന്ന് സർക്കാർ സ്കൂളുകൾ ഉൾപ്പെടെ ഏകദേശം 157 സ്കൂളുകളിലാണ് ഒരു വിദ്യാർത്ഥി പോലും 10ാം തരം പാസ്സാകാതായി ഉള്ളത്. ഒരു വിദ്യാർത്ഥിയെ പോലും വിജയിപ്പിക്കാനാവാത്ത 157 സർക്കാർ സ്കൂളുകൾ ഉൾപ്പെടെയുള്ള സ്കൂളുകളുള്ള ഒരു സംസ്ഥാനം കൂടിയാണ് ഗുജറാത്ത്. ഇനി മറ്റൊരു കണക്ക് ഈ അടുത്ത് പുറത്തു വന്നത് 1995 മുതൽ, 95 എന്ന് പറയുന്ന വർഷത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. BJP ഗുജറാത്തിൽ ആദ്യമായി അധികാരത്തിൽ വരുന്ന വർഷം കൂടിയാണ്. ആ 1995 മുതൽ ഈ 2024 വരെ ഒരൊറ്റ സർക്കാർ മെഡിക്കൽ കോളേജ് പോലും ഗുജറാത്തിൽ അനുവദിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരു എയിംസ് ഒഴിച്ചാൽ ഒരു സർക്കാർ ആശുപത്രി പോലും, ഒരു സർക്കാർ മെഡിക്കൽ കോളേജ് പോലും ഈ 25 വർഷത്തെ BJP ഭരണത്തിനിടയിൽ ഗുജറാത്തിൽ അനുവദിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ ജീവിത സാഹചര്യങ്ങൾ ജനങ്ങൾ കാണുന്നുണ്ട്. ശക്തമായൊരു പ്രതിപക്ഷം ഉയർന്നു വരാത്തത് കൊണ്ടായിരുന്നു ഇത്രയും നാളും BJPക്ക് ഗുജറാത്തിൽ ആ സർവാധിപത്യം തുടരാൻ സാധിച്ചത്. പക്ഷേ ഇപ്പോൾ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തമ്മിലുണ്ടാക്കിയിരിക്കുന്ന സഖ്യം BJPയെ മാത്രമല്ല BJP സ്ഥാനാർത്ഥികളെയും ഭയപ്പെടുത്തുന്നു എന്നതിന്റെ തെളിവാണ് അവരുടെ ഈ പെട്ടെന്നുള്ള പിന്മാറ്റം. അല്ലെങ്കിൽ ഗുജറാത്ത് പോലെ BJPക്ക് ഇത്ര വലിയ സർവാധിപത്യമുള്ള ഒരു സംസ്ഥാനത്ത് സ്ഥാനാർത്ഥിയാവുക എന്ന് പറഞ്ഞാൽ വിജയം ഉറപ്പിക്കുക എന്നുകൂടി ഒരു അർത്ഥമുണ്ട്. ഇത്തവണ പുറത്തു വന്ന ഗോദി മീഡിയയുടെ ഏതാണ്ട് എല്ലാ തെരഞ്ഞെടുപ്പ് ഫലങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത് ഗുജറാത്തിൽ ഇത്തവണയും 2014 2019 ആവർത്തിക്കുമെന്ന്. എന്നിട്ട് പോലും BJP സ്ഥാനാർത്ഥികൾ പിന്മാറുന്നുണ്ടെങ്കിൽ ഈ ഗോദി മീഡിയ പറയുന്ന തെരഞ്ഞെടുപ്പ് കണക്കുകൾക്കപ്പുറം ജനങ്ങൾ മാറി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഗുജറാത്തിൽ മാറ്റത്തിന്റെ ശബ്ദം ഉയർന്നു കഴിഞ്ഞു. അവിടെ രണ്ട് പ്രധാനപ്പെട്ട BJP സ്ഥാനാർത്ഥികളാണ് സ്ഥാനാർത്ഥിത്വം ഉപേക്ഷിച്ചിരിക്കുന്നത്.